പിന്നെ കരിക്കൊക്കെ ഊന്നൊക്കെ.
അവർ ഗ്രഹിക്കുന്നതിൽ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മ കുറേ നാൾക്ക് ശേഷം എറണാകുളത്ത് ബസ്സിൽ പോണേട്ടാ. കുഞ്ഞായതിനു ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മൂന്നുപേരും കൂടെ ബസ്സിൽ പോണത്. അപ്പോൾ അതിനു മുമ്പ് എല്ലാ പണികളും നേരത്തെ എണീറ്റൊന്ന് ചെയ്തു വെക്കണം. അപ്പോൾ നമുക്ക് പോയാലോ?
ഇന്ന് എറണാകുളത്ത് പോണു ഗൈസ്.
ജാവോ ജാവോ ജാവോ.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ പണികളും തീർത്ത് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടാ. ടൂ വീലറിലാണ് കേട്ടോ നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയത്. ചെന്നപാടെ ഒരു ബസ് കിട്ടി ഓടി അങ്ങോട്ട് കയറി. ഉച്ചക്ക് മുമ്പ് തേവരെത്തണമെന്ന് വിചാരിച്ചാണ് പോയത്, അല്ലെങ്കിൽ ഇപ്പത്തെ വെയിലറിയാലോ, അമ്മാതിരി ചൂടാണ്. അങ്ങനെ ബസ്സിൽ കയറി പാട്ടൊക്കെ കേട്ട് നല്ല റിലാക്സ് ആയിട്ടാണ് കേട്ടോ പോയത്. ബസ്സിൽ കയറിയ വിൻഡോ സീറ്റ് അത് മുഖ്യമാണ് കേട്ടോ. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ബസ്സിൽ കയറിയതിൻ്റെ സന്തോഷം ഉണ്ട് കേട്ടോ എനിക്ക്. പണ്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് ബസ്സിൽ പോയ ഒരു നൊസ്റ്റു അടിച്ച്. കൊച്ചായതിനു ശേഷം ഇങ്ങനെ ബസ്സിൽ പോകാൻ നടക്കൂല, ഇവളെയും കൊണ്ട് കയറണതും റിസ്ക്കാണ്.
ഹലോ പറഞ്ഞേ, ഉറക്കം വന്നിട്ടല്ലേ?
അങ്ങനെ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്ന് നേരെ തേവരയിലോട്ടുള്ള ബസ് പിടിച്ചിട്ടാ. അവിടെ ഇറങ്ങി കുറച്ചൊരു ഒന്നൊന്നര നടപ്പുണ്ടേ. അങ്ങനെ അപ്പനും മോളും ആര് ഫസ്റ്റ് അടിക്കുമെന്ന് നോക്കാൻ വേണ്ടി എന്നെ വെട്ടിച്ചിട്ടുള്ള ഓട്ടോ ഈ കാണുന്നത്. ഇപ്പത്തെ ചൂട് ഒരു രക്ഷയില്ലട്ടാ, അമ്മാതിരി ചൂടായിരുന്നു. നടന്ന് ദാഹിച്ച് വലഞ്ഞു വന്നപ്പോഴത്തേക്കും ദേ അവിടെ ഒരു ചേച്ചി കരിക്ക് വിൽക്കണ്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ട് കരിക്ക് അങ്ങോട്ട് വെട്ടി കുടിച്ച്.
പിന്നെ കരിക്കൊക്കെ ഊന്നൊക്കെ.
ഇപ്പൊ ഡെയിലി ഫുഡിന്റെ വ്ളോഗ് എടുക്കണോണ്ട് എക്സ്പ്രഷൻ നമുക്ക് മസ്റ്റ് ആണല്ലോ, അതും പറഞ്ഞ് കളിയാക്കണ വേണ്ട സൽമാൻ തന്നെ. പിന്നെ കരിക്ക് കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ നൊങ്ക് കഴിക്കല് അത് നമുക്ക് മസ്റ്റാണ് ട്ടാ. അങ്ങനെ അവിടെ നിന്നും കുറച്ചും കൂടെ നടക്കാനുണ്ടായി. പിന്നെ ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നേ. ഒടുവിൽ നമ്മുടെ സ്ഥലം എത്തിയിട്ടാ. അങ്ങനെ നമ്മുടെ കാറ് സർവീസ് കഴിഞ്ഞ് കിട്ടിയായിരുന്നേ. അവിടെ ചെന്നപ്പോൾ മുതലൊരു ബലൂണിന്റെ പുറകെയായിരുന്നു ചുന്നൻ. അങ്ങനെ അവർ കൊടുത്തപ്പോൾ ഉള്ള സന്തോഷമാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായി പോയി. ഒരു 4 മണിയെങ്കിലും ആയി ഫുഡ് കഴിക്കാനായിട്ട്. ഊണ് കഴിക്കാനുള്ള വിചാരത്തിലാണ് പോയത്. പക്ഷെ 4 മണിക്ക് അവിടെ ഊണ് കിട്ടാനാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ചെന്ന് നമ്മ മെനു കാർഡ് തപ്പലോട് തപ്പലായി. എപ്പോഴത്തെ പോലെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ച് നമ്മ മന്തി പറഞ്ഞു. അങ്ങനെ നമ്മ മസാല ഷവായി മന്തി പറഞ്ഞിട്ടാ ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം തന്നെയായിരുന്നേ. ഓവറായിട്ട് എരിവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മസാല ഷവായിയുടെ വലിയ ഫാനൊന്നുമല്ല, പക്ഷെ കഴിക്കാന്ന് വിചാരിച്ച് നോക്കിയതാണ്. സംഭവം കൊള്ളാം, അടിപൊളി തന്നെയാണ്. 4 മണിയായതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളും ഉണ്ടായില്ലട്ടാ. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടാ. ദേ ഇവരുടെ ഈ റെഡ് ചട്നിയില്ലേ, അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഇത് ഇത്തിരി ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ നമ്മുടെ മച്ചനൈസ് അത് ഭയങ്കര കട്ടിയൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ഫ്ലേവേർഡ് റൈസ് ആയിരുന്നു കേട്ടാ. അതുകൊണ്ട് തന്നെ കൊച്ചിനും കഴിക്കാൻ ഇഷ്ടപ്പെട്ടെ. നല്ല ഒന്നൊന്നര ചിക്കൻ പീസ് ആയിരുന്നു കേട്ടോ രണ്ടുപേർക്കും കിട്ടിയത്.
ചുന്നന് പിന്നെ ഏത് റെസ്റ്റോറൻറ്റിൽ വന്നാലും ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ വാട്ടർമെലൻ ജ്യൂസ് അത് മസ്റ്റാണേ. ഞങ്ങൾ രണ്ടാളും കൂടെ ഹാഫ് പോർഷൻ ആണ് പറഞ്ഞത്, പക്ഷെ നന്നായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മുടെ ചുന്നൻ ഫുഡിന്റെ റിവ്യൂ പറയാനായിട്ട് ഈ കാണുന്നത്. അവളുടെ ഭാഷയിൽ എന്തൊക്കെ വായി തോന്നിയത് കിടന്ന് പറയണേണേ. നമ്മ ഫുഡിന്റെ റിവ്യൂ ഒക്കെ പറയണത് അവൾ ഓരോന്നും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. അതേപോലെ കൊച്ചും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മ നേരെ വല്ലാർപാടം പള്ളിയിലേക്കാണ് ട്ടാ പോയത്. അവിടെ ഇപ്പോൾ പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും വൈകുന്നേരങ്ങളിൽ ചെന്നാൽ കാണാൻ. പോണ വഴി ആകാശം ശ്രദ്ധിച്ചായിരുന്ന എന്ത് ഭംഗിയായിരുന്നെന്ന് അറിയാമോ കാണാൻ. നമ്മുടെ അടുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നിട്ടാ. അടിപൊളിയായിരുന്നു ഇത് കാണാൻ. ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് പള്ളി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഞങ്ങൾ വൈപ്പിൻകാരുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് കേട്ടോ വല്ലാർപാടത്ത് അമ്മയുടെ മണ്ണിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ. എന്നെ കെട്ടിക്കൊണ്ടുവന്ന സ്ഥലമാണ് വൈപ്പിനെങ്കിലും എനിക്ക് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ ഇഷ്ടം വൈപ്പിൻകരയാണ് ട്ടാ. അത് നമ്മുടെ നാടിന്റെ ഭംഗിയൊക്കെ കൊണ്ടാണ് ട്ടാ. അങ്ങനെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മ നേരെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീട്ടിലോട്ട് കുറച്ച് നുറുക്കും പൊരിയും അങ്ങനെ കണ്ണി കണ്ട കച്ചറ പുച്ചറ സാധനങ്ങളെല്ലാം നമ്മ വാങ്ങിയിട്ടാ. കുർബാന കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ബാൻഡ് മേളം ഉണ്ടായിരുന്നേ. അങ്ങനെ അടിമ സമർപ്പണവും നേർച്ചയ്ക്കിട്ട് നമ്മ നേരെ വീട്ടിലോട്ട് പോയിട്ടാ. പോണ വഴിക്ക് നമ്മ ഈ സാധനം വാങ്ങിയിട്ടാ. ഈ ബോൾ ചുണന്റെ കണ്ണിൽ എവിടെ കണ്ടാലും അവളത് വാങ്ങിയിരിക്കോട്ടാ. അങ്ങനെ നമ്മ നേരെ പെരുമ്പിള്ളിക്ക് വിട്ടിട്ടാ.
Bye.